റഹ്മാനായ റബ്ബ് നമ്മളോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങൾ നരകത്തിയിൽ നിന്ന് കാത്തുകൊള്ളണം. നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ അതുപോലെ തന്നെ കുടുംബങ്ങളെയും മക്കളെ, ഭാര്യയെ, ഭർത്താവിനെ ഒക്കെ നിങ്ങൾ കാത്തുകൊള്ളണം. കാരണം അതിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരാണ്, അതേപോലെ തന്നെ കല്ലുകളാണ്. അതിന് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലായിക്കത്തുകൾ ആരുടെയെങ്കിലും നിലവിളി കേട്ടാൽ മനസ്സലിവുള്ളവരല്ല. അട്ടഹസിച്ചൊന്ന് കരഞ്ഞു പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സിമ്പതി തോന്നുന്ന, സഹതാപം തോന്നുന്ന പ്രകൃതക്കാരല്ല. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, അതികഠിന മനസ്കരാണ്, ഒരു നിലക്കും ഒരു അനുകമ്പയും തോന്നാത്ത പ്രകൃതക്കാരാണ് എന്ന് അള്ളാഹു പറയുമ്പോ, ഇതെൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. എങ്കിൽ ഇത്രത്തോളം ഗുരുതരമായ ഈ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ? ആ പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമായോ? ഏത് കാര്യത്തിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് മനമുരുകി സദാ തേടിക്കൊണ്ടിരിക്കുന്നുണ്ടോ, ആ തേട്ടം അർത്ഥവത്തായി മാറണമെങ്കിൽ ആ തേട്ടത്തിനനുസരിച്ചുള്ള പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വേണം.